നമസ്കാരം. ഇന്ന് വൃശ്ചികം രണ്ട് ബുധനാഴ്ച ദിവസം. ഇന്ന് നിങ്ങളുടെ ഭാഗ്യം തുടക്കം കുറിച്ചിരിക്കുകയാണ്. മണ്ഡലമാസത്തിനു കൂടി തുടക്കം കുറിക്കുന്ന സമയമായതിനാൽ ഭക്തിമുഖരിതമായിരിക്കും അന്തരീക്ഷം. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയമാണ് വൃശ്ചികമാസം. ഈ സമയം ചില നക്ഷത്രക്കാർക്ക് വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. നിരവധി ഗ്രഹമാറ്റങ്ങൾ നടക്കുന്നതിനാൽ രാജയോഗ സമാനമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ധനം, കരിയർ, ജോലി, സന്തോഷം, സുരക്ഷിതത്വം, ദാമ്പത്യം എന്നിങ്ങനെ എല്ലാവിധ മാറ്റങ്ങൾക്കും തുടക്കം കുറിക്കുകയാണ് ഇന്നത്തെ ദിവസം. അനുകൂല ഫലങ്ങൾ നൽകുന്നതിന് വൃശ്ചികമാസം നിങ്ങളെ സഹായിക്കും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇന്നത്തെ ദിവസം ഭാഗ്യമുദിക്കുന്നത്? വൃശ്ചികമാസം മുഴുവനും രാജയോഗ സമാനമായ ജീവിതം കാത്തിരിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പല വിധത്തിൽ മാറ്റങ്ങൾ തേടിയെത്തും. വ്യാഴം ഇവരിൽ ഭാഗ്യമാറ്റങ്ങൾ കൊണ്ടുവരും. പലപ്പോഴും ജോലി തേടുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ചൊവ്വയുടെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും കൊണ്ടുവരും. അംഗീകാരം നിങ്ങളെ തേടിയെത്തും. രാജയോഗമായതിനാൽ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം നൽകുക. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് പല വിധത്തിലാണ് മാറ്റങ്ങൾ കൈവരിക. ഇന്നത്തെ ദിവസം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ വന്നു ചേരും. വൃശ്ചികമാസം മുഴുവനും ഇപ്രകാരം ഊർജ്ജസ്വലരായിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ് മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. സാമ്പത്തിക സ്ഥിതി അനുകൂലമാകും. വിദേശത്തുള്ളവർക്ക് നാട്ടിൽ വന്ന് സെറ്റിലാവാൻ യോഗം കാണുന്നു. പലപ്പോഴും നിക്ഷേപങ്ങളെല്ലാം തന്നെ മികച്ച സാമ്പത്തിക സുരക്ഷിതത്വം നിങ്ങൾക്ക് നൽകും. ആരോഗ്യ പ്രശ്നങ്ങളെ പൂർണ്ണമായും പരിഹരിക്കുവാൻ സാധിക്കും. തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാർക്ക് സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ടു പോകുവാൻ സാധിക്കും. ദീർഘകാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കും. നിങ്ങൾക്കിടയിലെ അവസരവാദികളെ തിരിച്ചറിയുവാൻ സാധിക്കും. പ്രണയിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികൾക്കും പരിഹാരം കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രണയം അംഗീകരിക്കപ്പെടുന്നത് വഴി വിവാഹത്തിലേക്കെത്തും. സാമ്പത്തിക സ്ഥിതി മികച്ചതാകും. കുടുംബത്തിൽ പലവിധത്തിൽ മംഗളകാര്യങ്ങൾ വന്നു ചേരും.
ഇതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഗുണാനുഭവങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള സാമ്പത്തിക മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ നേട്ടങ്ങളിലേക്കാണ് എത്തുക. ഗുണാനുഭവങ്ങൾ ഒട്ടും തന്നെ കുറയില്ല. ആത്മവിശ്വാസം വർദ്ധിക്കും. തൊഴിൽ മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതാകും. പല സാഹചര്യവും നിങ്ങളെ മികച്ച മാറ്റങ്ങളിലേക്ക് എത്തിക്കും. സർവകാര്യ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കാണാൻ സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം പെട്ടെന്ന് പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളിലും മികച്ച സമയമാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനേറ്റവും അനുകൂലമായ സമയമാണ്. കുട്ടികളുടെ പഠനകാര്യത്തിൽ നിങ്ങൾക്ക് മികച്ച മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതാവും. പല അവസരങ്ങളും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. സ്ഥിര നിക്ഷേപം നിങ്ങളിൽ കൂടുതൽ സാമ്പത്തിക നേട്ടം കൊണ്ടുവരും. ആരോഗ്യ പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.